പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി കാണിക്കുന്നത് ചായയൊക്കെ വെക്കുന്നുണ്ട്. അവിടേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. എന്താ ദേവയാനി, നീ മാത്രം ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നു വെച്ചപ്പോൾ അവൾമാരുടെ വീട്ടിൽ നിന്ന് അവളുമാരെ അമ്മ അച്ഛനും പലഹാരമൊക്കെ ആയിട്ട് വരില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളും കുറയ്ക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് പലഹാരമൊക്കെ നമുക്കും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നവ്യരെ അഞ്ചാം മാസ ചടങ്ങല്ലേ അമ്മേന്ന്. അതിന് അവളുടെ അമ്മായിമ്മയില്ലേ നിന്നെ സഹായിക്കാൻ? ജാനകിയും ജലജയും ഇങ്ങനെ കുശുമ്പും പറഞ്ഞ് നടക്കണവരാണ്. അപ്പോൾ അവർ നീ അവരുടെ കാര്യത്തിൽ ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല, നിന്റെ മനസ്സ് ഇങ്ങനെ മാറാൻ പാടില്ലായിരുന്നു ദേവയാനി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരസുഖം വന്നപ്പോൾ ഞാനങ്ങനെ മാറിയെന്നുള്ളൂ അമ്മേ, അവരെല്ലാ കാര്യത്തിനും സഹായിക്കാറുണ്ട്, പിന്നെ ഇതിനായത് കൊണ്ടാണ് അവർ വരാത്തത്. അറിയാലോ നവ്യനെ അവർക്ക് രണ്ടു പേർക്കും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടെന്ന് പറയും. എന്നാൽ ശരി ഞാൻ നിനക്ക് സഹായിക്കാമെന്ന് പറയും. എന്നിട്ട് പറയും, അല്ല ഇത് നയനമോൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെയാണല്ലോ. ആണോ, എനിക്കറിയില്ലായിരുന്നു, എന്നാൽ ഞാനിത് ഉണ്ടാക്കൂലായിരുന്നു, അതെന്താ ഉണ്ടാക്കിയാൽ എന്ന് പറയും. ഞാൻ അങ്ങനെയൊന്നും എനിക്ക് അവളെ ഇഷ്ടങ്ങളൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി പോയതെന്ന്. ഇപ്പം സാരമില്ല എന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ അഭിനയിക്കും. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ പറയും, എന്റെ മരുമോളുടെ ഇഷ്ടമല്ലാണ്ട് പിന്നെ ഞാൻ ആരെ ഇഷ്ടമാണ് നോക്കണ്ടേ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും പലഹാരം ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. പിന്നീട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അത് കനകേനി അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പലഹാരം ഉണ്ടാക്കണേ നന്ദു സഹായിക്കുന്നുണ്ട്. നന്ദു സഹായിക്കുന്നതിനിടയിൽ നന്ദു പണിക്കർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി മനസ്സിൽ, എങ്ങനെയായാലും ആ പയ്യൻ നിങ്ങളെ മോളെ എത്തിക്കെത്തും, മോളാകെ ഒരു സ്നേഹബന്ധത്തിൽ പെട്ടിട്ടുള്ളൂ, അത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അതുണ്ടാവും, നിങ്ങളൊന്നിച്ച് ജീവിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ നന്ദു അങ്ങനെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നൊരു ഭാഗമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ കനക കാണുന്നുണ്ട് നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണത്, എന്താ പലഹാരം ഉണ്ടാക്കാൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് നിന്റെ മനസ്സ് ഇവിടെ ഒന്നല്ലല്ലോ നന്ദുട്ടാന്ന് പറഞ്ഞപ്പോൾ, അത് ഞാൻ ആ SI സെലക്ഷന്റെ കാര്യം ആലോചിക്കുന്നു, അത് വേണോ വേണ്ടേന്ന് വരെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തേ നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ എന്ന് പറഞ്ഞപ്പോൾ, അതെ ഞാൻ കരോട്ടയ്ക്ക് പോയി തുടങ്ങിയപ്പോൾ SI ആവാൻ ആഗ്രഹിച്ചതെന്ന്, അല്ലെങ്കിൽ തന്നെ ഈ സമയത്ത് എനിക്കൊരു SIയുടെ ജോലിയുള്ളത് നല്ലതാണ്, അപ്പോൾ ശത്രുക്കളുടെ എണ്ണം കുറയും. ആ ജോലി കിട്ടിയെന്ന് ജോലി കിട്ടിയാൽ തന്നെ നീ എടുത്ത് ചാടി ഓരോന്നിലൊന്നും ചെന്ന് ചാടരുത് കേട്ടാ, എല്ലാവരും നിന്നെ ശത്രുവാവും എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ അവളച്ഛനും അവളും കൂടെ എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ, ഇനിയിപ്പോൾ പോലീസായാലേ രക്ഷയുള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നെ നാളെ അങ്ങോട്ട് പോരണോ വേണ്ടേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല മോളെ, എന്തായാലും പോകണം. ആദർശമോൻ പ്രത്യേകം വിളിച്ച് പറഞ്ഞു, നവ്യമോളും പറഞ്ഞ്, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ് നിന്നെയും കൊണ്ട് ചെല്ലാവൂന്ന്, അവരാരെയും പിണക്കാൻ പാടില്ല, അതുകൊണ്ട് മോള് പോകണം, നമുക്ക് പോയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് ശരിയാ, എന്നാൽ പിന്നെ പോകാം എന്ന് പറഞ്ഞ് നന്ദു അങ്ങനെ തീരുമാനമെടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിനെ ആദർശൻ നയനയും കൂടെ തിരിച്ചു വരണം. നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങായി പോയി, അല്ലെങ്കിൽ നമുക്ക് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു എന്ന് ആദർശ് പറയുന്നുണ്ട്. അതെ അത് തന്നെ ശരി, നിനക്ക് ഈ യാത്ര ഒരുപാട് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, സ്കൂളിലും കോളേജിലൊന്നും പഠിക്കുമ്പോൾ ഞാനും നന്ദുവും ഒരു ടൂറും പോയിട്ടില്ല. അച്ഛന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അച്ഛനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചേച്ചി മാത്രമേ പോയിട്ടുള്ളൂ. ആ അവൾക്ക് പിന്നെ മറ്റുള്ളവരുടെ വിഷമമൊന്നും അറിയേണ്ട കാര്യമില്ലല്ലേ എന്ന് പറഞ്ഞപ്പോൾ എന്നാലും ചേച്ചിയുടെ സ്വഭാവത്തിന് ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എല്ലാം നീ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കും എന്നും പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ദുബായിലൊക്കെ ഷോപ്പുള്ളതല്ലേ, ഇനി ഇഷ്ടം പോലെ യാത്രകളുണ്ട്. ഇത്രയും നാൾ ഞാൻ ഒറ്റയ്ക്കല്ലേ പോയിരുന്നത്, ഇനി എല്ലായിടത്തേക്കും നിന്നെയും കൊണ്ട് പോകാം. പിന്നെ വീട്ടിലുള്ളവരുമായിട്ടൊരു യാത്ര പോകണം. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ക്ഷേത്രത്തിൽ പോകണമെന്ന്, അവിടേക്കൊക്കെ പോകണം, നമുക്കെല്ലാവർക്കും കൂടി പോകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ നയന പറയുന്നുണ്ട്, അതെ ശരിയാ, എല്ലായിടത്തും പോയിട്ട് എല്ലാം ആദർശേട്ടന്റെ ഇഷ്ടം എന്നും പറയുന്നു. പിന്നെ ജലജ വിഷമിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ആരുമില്ലാത്ത എന്നെ ഏറ്റെടുത്ത് വളർത്തിയ അച്ഛനോ അമ്മയോടും എനിക്ക് ആദ്യം ഭയങ്കര സ്നേഹമായിരുന്നു, ഇപ്പോൾ പക്ഷേ മനസ്സിലൊക്കെ ആകെ ഒരു സമാധാനം ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അതെന്ത് പറ്റിയെന്ന് ചോദിക്കും. അതിന്റെ സാഹചര്യം അങ്ങനെയാണെന്നൊക്കെ പറയും. പെട്ടെന്ന് തന്നെ കാറിന്റെ ഹോണടി കേൾക്കും. ആ സമയത്ത് നവ്യ മുകളിൽ നിന്ന് ഓടി ഇറങ്ങി വരും. അയ്യോ മോളെ, ഈ സമയത്ത് ഇങ്ങനൊന്നും ഇറങ്ങി ഓടി വരാൻ പാടില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ, ഓ അവളെ പോലെ തന്നെയാണ് അവളെ വയറ്റിൽ കിടക്കണ കുഞ്ഞിനും, അതിനും ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയും ജലജ ദേഷ്യത്തോടെ. ആദർശേട്ടനും നയനയും വരുന്നുണ്ട് മുത്തശ്ശി, അതിന് ഞാൻ സന്തോഷത്തോടെ ഓടി വന്നേന്ന് പറയും. അതെയോ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. എന്നിട്ട് യാത്രയൊക്കെ സുഖമായിരുന്നോ മോനെ എന്ന് ചോദിക്കും. ആ സുഖമായിരുന്നു മുത്തശ്ശി എന്ന് പറയും. നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങ് കാരണം പെട്ടെന്ന് പോകുന്നതാണ്, അല്ലെങ്കിൽ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോരുള്ളായിരുന്നു പറഞ്ഞു. എന്നുവെച്ചാൽ ഇവിടുത്തെ ഈ അന്തരീക്ഷത്തിൽ നിന്നും കുറച്ച് നാളായില്ലേ ഈ അന്തരീക്ഷത്തിൽ നിന്നും ഒരു മോചനം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ എന്ന് ജലജ പറയും. ആ അതിന്റെ സന്തോഷം മോളുടെ മുഖത്ത് കാണാനുണ്ടെന്ന് പറയും എന്ന് മുത്തശ്ശിയും പറയും. പെട്ടെന്ന് തന്നെ ദേവയാനി അങ്ങോട്ട് വരും. ആ അമ്മേന്ന് പറയും. യാത്രയൊക്കെ സുഖമായിരുന്നു എന്ന് ചോദിക്കും. ആ സുഖമായിരുന്നു അമ്മേന്ന് പറയും. ഇതാ അമ്മയ്ക്കൊരു സാരി എന്ന് പറയും. ഇത് ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ എന്ന് പറയും. അതെയോ എന്ന് പറഞ്ഞ് ദേവയാനി ആ സാരി മേടിക്കും. അപ്പോൾ എന്തായാലും സെലക്ട് ചെയ്തത് ദേവയാനിയാണെങ്കിൽ ദേവയാനിക്ക് മനസ്സിലായി സെലക്ട് ചെയ്തത് നയന എന്നുള്ള കാര്യം. പക്ഷെ അതറിഞ്ഞ ഭാവം നടിക്കൂല. സെലക്ട് ചെയ്തത് നുണ പറയുന്ന ഏട്ടത്തി, ഇത് ഇവള് സെലക്ട് ചെയ്തതാവുള്ളൂ, ഏട്ടത്തി ഉടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. അപ്പം മുത്തശ്ശി പറയും, ആണെങ്കിൽ തന്നെ എന്തേ ഇനിയിപ്പോൾ നിനക്ക് വേണമായിരിക്കും അതെന്ന് ചോദിക്കും. എനിക്കൊന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ അങ്ങനെ ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ മരുമോൾ സെലക്ട് ചെയ്താണെങ്കിലും അല്ലെങ്കിലും നിനക്കിത് ഞാൻ തരാൻ പോകുന്നില്ലടി എന്നും പറഞ്ഞ് ഇത് അത് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട് ദേവയാനി. എന്നിട്ട് നിങ്ങൾ പോയി കുളിച്ചിട്ട് വായോ, നിനക്ക് ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരാം. അതെന്താ നവ്യമോൾ നയനമോൾ കുളിച്ച് വരണ്ടേ, നയനമോൾക്ക് ഭക്ഷണം കൊടുക്കണില്ലേ എന്ന് ചോദിക്കും. ആ കൊടുക്കാം, അവൾക്ക് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. ആ ശരി, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ പോകണ്, മുകളിലേക്ക് പോകും. നവ്യയുടെ കയ്യിൽ നയനയുടെ കയ്യിൽ വേറൊരു കവറും കൂടി ഉണ്ട്. പക്ഷേ അത് ഒന്നും കൊടുക്കാണ്ട് ഇങ്ങോട്ട് പോരും, ആർക്കെന്നൊന്നും അറിയില്ല. പിന്നീട് മുറിയിൽ ചെന്ന് ചോദിക്കും, ആദർശ് ചോദിക്കും, നീ എന്താ നവ്യയ്ക്ക് ആ സാരി കൊടുക്കാഞ്ഞെന്ന് ചോദിക്കും. അത് നമ്മൾ ആദർശേട്ടൻ നല്ല വിലപിടിപ്പുള്ള സാരി വാങ്ങിയതല്ലേ, അത് അതിന്റേതായ അന്തസ്സോടുകൂടി കൊടുക്കണം എന്നും പറഞ്ഞ് അത് മാറ്റി വയ്ക്കും. എന്നിട്ട് പറയും, ആ അമ്മയ്ക്ക് എന്നാലും അമ്മയ്ക്ക് വന്ന മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നവ്യ നയന പറയുമ്പോൾ, ആ അതൊന്നും കുഴപ്പമില്ല, അത് ചിലപ്പോൾ രോഗം വന്നതിന്റെ ആയിരിക്കുള്ളൂ, ഇനി ചിലപ്പോൾ ഇതിനേക്കാളും നന്നായി മാറും നമുക്കൊരു കുഞ്ഞും കൂടി ഉണ്ടാവുമ്പോൾ എന്നും പറഞ്ഞ്. പിന്നെ എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ദേ സാരി സെലക്ട് ചെയ്തത് നീയെന്ന് പറയാഞ്ഞത് നന്നായി, ഒരു പക്ഷേ നീയെന്ന് പറഞ്ഞാൽ അമ്മ അത് ഉടുക്കൂല എന്നും പറയുന്നുണ്ട്. ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് ദേവയാനി അവിടെ നിൽക്കുന്നുണ്ട്. ദേവയാനി എന്നിട്ടൊന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് ആ സാരിയും കൊണ്ട് മുറിയിലേക്ക് പോകും. എന്നിട്ട് അത്രയ്ക്ക് നല്ല കളറ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന കളറല്ലേ നീ വാങ്ങിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി റൂമിൽ ചെന്ന് സാരി തുറന്ന് നോക്കിയപ്പോൾ ദേവയാനിക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ള കളറും അതുമാത്രമല്ല ഒരുപാട് വില പിടിപ്പും അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു സാരിയാണ്. ഈ സാരി എന്റെ മരുമോൾ എനിക്ക് എന്റെ ഭംഗി എന്റെ കളറിനനുസരിച്ച് എടുത്തതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്റെ മരുമോളെ ഞാൻ ഞെട്ടിക്കും, ഈ സാരി ഉടുത്തുകൊണ്ട് അവളെ ഞാൻ സന്തോഷിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് നവ്യ ഒരു പഴയ സാരി പോലെയൊക്കെ ഒരു സാരി ഉടുത്ത് നിൽക്കുമ്പോൾ, ചേച്ചി ഈ സാരിയാണ് ഉടുക്കണേ, ആ ഇതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കും. ആ സാരി ഉടുക്കണ്ട, ഇന്നാ ഈ സാരി ഉടുത്തോന്ന് പറയും. ആദർശേട്ടൻ ചേച്ചിക്ക് മേടിച്ചു തന്നാണെന്ന് പറയും. എന്നിട്ട് അത് നവ്യയുടെ നേരെ നീട്ടും. നവ്യ അത് തുറന്ന് നോക്കുമ്പോൾ നല്ല സാരിയും നല്ല വിലപിടിപ്പുള്ള സാരിയും. അപ്പോൾ നവ്യയ്ക്ക് സങ്കടം വരും. അബി മേടിച്ചതിന്റെ സ്ഥാനത്ത് അബിയുടെ ചേട്ടനാണ് ഇതൊക്കെ വാങ്ങിത്തരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആരായാലും എന്താ ചേച്ചി വാങ്ങിയാൽ പോരെ, ഇതിനൊരുപാട് വിലയായല്ലോ മോളെ. അതൊന്നും സാരമില്ല, വില ഒരുപാടായി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആദർശേട്ടൻ പറഞ്ഞു അതൊന്നും നോക്കണ്ട, ഇഷ്ടപ്പെട്ട സാരി വാങ്ങിക്കോ, ഇന്നത്തെ ഫംഗ്ഷൻ ഉടുക്കാനല്ലേ എന്ന് പറയും. ചേച്ചി വേഗം ഈ സാരി ഉടുത്ത് അച്ഛനും അമ്മയൊക്കെ വരുമ്പോഴത്തേനും അങ്ങോട്ട് വായോ എന്ന് പറയും. അപ്പോൾ നയന ഇങ്ങനെ കരയണ്, നീ ഭാഗ്യവതിയാണ് മോളെ എന്ന് പറഞ്ഞ്. അങ്ങനെയൊന്നും കണക്കാക്കണ്ട ചേച്ചി, ഞാനും ആദർശേട്ടനും ഗിരിയും പാമ്പും പോലെയല്ലായിരുന്നു, എന്നിട്ട് ആദർശേട്ടൻ മാറിയില്ലേ, അതിന് കാരണമുണ്ട് മോളെ. കാരണം ആദർശേട്ടനൊരു മനുഷ്യനാണ്, എന്നാൽ ഇവിടെ അവൻ അതല്ല, ദൈവങ്ങളെ പോലും പറ്റിക്കണോണ്ടാണ് അവൻ. അവനെ മാറ്റിയെടുക്കാൻ എനിക്ക് കഴിയില്ല, എല്ലാം എന്റെ വിധി. ഒരു പൊട്ടബുദ്ധിക്ക് അവനെ പ്രേമിച്ച് പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. ഇന്നല്ലെങ്കിൽ നാളെ മാറുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്തെന്നായാലും ചേച്ചിക്ക് ഞാനും ആദർശേട്ടനുണ്ടല്ലോ, എന്ത് പ്രതിസന്ധിയിലും ചേച്ചിയുടെ കൂടെ നിൽക്കും, അതെ അതെനിക്കൊരു സമാധാനമാണ് മോളെ എന്ന് പറയും. ചേച്ചി ഈ സാരി ഉടുത്ത് നിൽക്ക്, ഞാൻ വന്നു കഴിഞ്ഞിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് നവ്യ അവിടുന്ന് നയന അവിടുന്ന് പോകുമ്പോൾ നവ്യ ഇങ്ങനെ കണ്ണ് നിറഞ്ഞുകൊണ്ട് നയന പോകുന്നത് നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.